ഓരോ ബജറ്റിനെയും വളരെ പ്രതീക്ഷയോടെയാണ് മാസ ശമ്പളക്കാരായ ഇന്ത്യയിലെ മധ്യവർഗം ഉറ്റുനോക്കാറുള്ളത്. രാജ്യത്തെ ജനസംഖ്യയുടെ 2 ശതമാനത്തോളം വരുന്ന ഇവരാണ് അടിസ്ഥാന വികസനത്തിനും ക്ഷേമ രാഷ്ട്രീയത്തിനും വേണ്ട പണത്തിന്റെ ഭൂരിഭാഗവും നൽകുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കുകൾ പ്രകാരം 2.24 കോടി ഇന്ത്യക്കാർ, അതായത് ജനസംഖ്യയുടെ 1.6 ശതമാനത്തോളം വരുന്ന വിഭാഗമാണ് ആദായ നികുതിയും കോർപ്പറേറ്റ് ടാക്സും ഉൾപ്പെടെയുള്ള പ്രത്യക്ഷ നികുതി അടച്ചു തീർക്കുന്നത്. പ്രത്യക്ഷ നികുതി വരുമാനത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ കാര്യമായ വർധനവ് ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തിക മാനങ്ങളിൽ ഇത് ശുഭസൂചനയുമാണ്. എന്നാൽ സർക്കാരിന് ലഭിക്കുന്ന പ്രത്യക്ഷ നികുതിയിൽ കോർപ്പറേറ്റ് നികുതി വരുമാനത്തെക്കാൾ കൂടുതലാണ് ആദായ നികുതി വരുമാനം. അതായത് രാജ്യത്തിന്റെ കോർപ്പറേറ്റുകളെക്കാൾ കൂടുതൽ നികുതി സാധാരണക്കാരായ മാസ വരുമാനക്കാർ സർക്കാരിലേക്ക് അടക്കുന്നു എന്നർത്ഥം. ലോകത്ത് സാമ്പത്തിക അസമത്വം ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ എന്നതും ഇവിടെ ചേർത്ത് വായിക്കാവുന്നതാണ്. ആദായ നികുതി പുറമെ GST അടക്കമുള്ള പരോക്ഷ നികുതിയുടെ ഭാരവും ഇടത്തരക്കാരുടെ ചുമലിലാണ്. GST വഴി ഇടത്തരക്കാരുടെ ചെലവുകൾക്ക് മേലും സർക്കാർ നികുതി ചുമത്തി വരികയാണ്. മാസവരുമാനക്കാർ GST അടച്ചാൽ റീഫണ്ടിംഗ് ലഭിക്കുകയില്ല. എന്നാൽ കോർപ്പറേറ്റുകാർക്ക് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ലഭിക്കുകയും ചെയ്യും. വ്യക്തികൾക്ക് വരുമാനത്തിൽ മേൽ നികുതി ചുമത്തുമ്പോൾ കോർപ്പറേറ്റുകൾക്ക് വരുമാനത്തിൽ നിന്നും ചെലവുകൾ കുറഞ്ഞതിന് ശേഷമുള്ള ലാഭത്തിന്റെ മേലാണ് നികുതി. ഈ അന്തരം നികത്തുവാനാണ് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അവതരിപ്പിച്ചത്. എന്നാൽ അതിൽ 25,000 രൂപയുടെ വർധനവ് മാത്രമാണ് ഇത്തവണ ബജറ്റിൽ നൽകിയത്. മാത്രമല്ല, ഇത് ന്യൂ റെജിമിന് മാത്രമായി പരിമിതപ്പെടുത്തുകയും ചെയ്തു. സ്റ്റാൻഡേർഡ് ഡിഡക്ഷനിലെ വർധനയും NCPSലെ തൊഴിൽ ഉടമയുടെ വിഹിതവും വർദ്ധിപ്പിച്ചതും ന്യൂ റെജിമിന് മാത്രമായി നൽകുന്നതിലൂടെ ഇടത്തരക്കാരുടെ നിക്ഷേപങ്ങൾക്കും ചെലവുകൾക്കും ആദായ നികുതി ഇളവ് നൽകുന്ന ഓൾഡ് റെജിമിനെ കൂടുതൽ അനാകർഷകമാക്കുക കൂടി ചെയ്യുന്നു. നികുതി സ്ലാബിൽ വരുത്തുന്ന ചെറിയ മാറ്റമല്ലാതെ ആദായ നികുതിയിൽ കാര്യമായ മാറ്റം വരുത്താറില്ല മാറി മാറി വരുന്ന സർക്കാർ. സ്ലാബുകൾ പുതുക്കുമ്പോൾ സർക്കാരിന് ലഭിക്കേണ്ട നികുതിക്കപ്പുറം സാധാരണക്കാരെ ബാധിക്കുന്ന വിലക്കയറ്റം പരിഗണിക്കാത്തതും സാധാരണക്കാരന്റെ നികുതി ഭാരം കൂട്ടുകയാണ്. 2019-ൽ 2 ലക്ഷം കോടിയോളം രൂപയുടെ നികുതി ഇളവാണ് കേന്ദ്രം കോർപ്പറേറ്റുകൾക്കായി നൽകിയത്. ഇത്തവണയും കോർപ്പറേറ്റ് ടാക്സിൽ 5 ശതമാനത്തിന്റെ ഇളവാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2022 ഒക്ടോബറിലെ കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിലാകെ 15 ലക്ഷം സ്വകാര്യ കമ്പനികളുണ്ട്. സാമ്പത്തിക അസമത്വം റിപ്പോർട്ട് പ്രകാരം ആകെ ദേശീയ വരുമാനത്തിന്റെ 22.6 ശതമാനവും എത്തുന്നത് 1% വരുന്ന അതിസമ്പന്നരിലേക്കാണ്. ഏറ്റവും സമ്പന്നരായ 0.1% പേർ ദേശീയ വരുമാനത്തിന്റെ 10% കൈയടക്കുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും സാമൂഹിക സുരക്ഷയോ പെൻഷനോ ഇല്ലാത്ത ജനങ്ങളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി അടക്കുന്നത് എന്നതാണ് വസ്തുത. അതായത് ബജറ്റിലൂടെ വലിയ മുതലാളിമാർക്ക് പണി കിട്ടി എന്ന് പറഞ്ഞിരിക്കുന്നവരോടാണ്. പണി കിട്ടിയിരിക്കുന്നത് ഹൈ ക്ലാസ്സുകൾക്കല്ല, നമ്മളെ പോലുള്ള ലോ ക്ലാസ്സുകൾക്കും മിഡിൽ ക്ലാസ്സുകൾക്കാണെന്ന് കൂടി ഓർക്കുക.